ആലപ്പുഴ ചെന്നിത്തല ജവഹർ നവോദയ സ്കൂളിലെ റാഗിംഗ് പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്ന് സ്കൂളിൽ യോഗം ചേരും. സ്കൂൾ പ്രിൻസിപ്പൽ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുക്കും.
ആരോപണ വിധേയരായ വിദ്യാർത്ഥികൾക്കെതിരെയുള്ള നടപടിയടക്കം യോഗത്തിൽ ചർച്ചയാകും. റാഗിങ്ങിന് വിധേയനായ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മൊഴി ഇന്ന് ചൈൽഡ് ലൈൻ രേഖപ്പെടുത്തും. അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. അശ്വിൻ, good morning. ഈ സംഭവം നടന്ന ദിവസങ്ങളായി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളിലേക്ക് സ്കൂൾ അധികൃതർ കടക്കുന്നുവെന്നത് സ്വാഗതാർഹമാണ്. എന്തായാലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതെങ്ങനെയാകും വിവരങ്ങൾ?
Rajith, Pravitha, good morning. നിലവിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ ഇന്നലെയാണ് ഇന്ന് അടിയന്തരമായ ഒരു യോഗം വിളിച്ചത്. നവോദയ വിദ്യാലയമായതുകൊണ്ട് തന്നെ ആ വിദ്യാലയത്തിന്റെ ചെയർമാൻ ജില്ലാ കളക്ടറാണ്. നിലവിൽ അധ്യാപകരും ഒപ്പം PTA പ്രതിനിധികളും ഈ യോഗത്തിൽ പങ്കെടുക്കും. ആദ്യഘട്ടത്തിൽ സ്കൂളിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. വേണ്ട രീതിയിൽ ഈ വിഷയത്തെ പരിഗണിച്ചില്ലെന്നും നിയമപരമായി നടത്തേണ്ട കാര്യങ്ങൾ നടത്തിയില്ല എന്നുമുള്ള വിമർശനമായിരുന്നു ഉണ്ടായിരുന്നത്. ആ വിമർശനങ്ങളടക്കം വിശദമായി ചർച്ച ചെയ്യുന്ന ഒരു യോഗമായിരിക്കും ഇന്ന്. ഒപ്പം ഈ 6 വിദ്യാർത്ഥികൾ നിലവിൽ സസ്പെൻഷനിലാണ്. അവർക്കെതിരെ തുടർ നടപടികൾ എങ്ങനെ വേണം എന്നടക്കമുള്ള കാര്യങ്ങളും ഇന്ന് യോഗം ചർച്ച ചെയ്യും. ഒപ്പം ഇന്ന് ചൈൽഡ് ലൈനിന്റെ ഒരു മൊഴി രേഖപ്പെടുത്തലുണ്ട്. അത് ഈ റാഗിങ്ങിനിരയായ കുട്ടിയുമായാണ്. ഈ കുട്ടിക്കൊപ്പം റാഗിങ്ങിനിരയായ മറ്റു രണ്ടുപേർ കൂടിയുണ്ട്. അവർ ഇതുവരെ പരാതിയുമായി മുന്നോട്ട് വരാൻ തയ്യാറായിട്ടില്ല. അത് സ്കൂളിന്റെ സമ്മർദ്ദമാണ് അവരെ പരാതിയിൽ നിന്ന് പിൻവലിപ്പിച്ചതെന്നുള്ളതായിരുന്നു ഇന്നലെ പരിക്കേറ്റ കുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണം. ഏതെങ്കിലും തരത്തിൽ അവർ ഇനി പരാതിയുമായി മുന്നോട്ട് വരുമോ എന്നുള്ളതും ശ്രദ്ധേയമാണ്. നിലവിൽ മാന്നാർ പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ആയതുകൊണ്ട് തന്നെ നിലവിൽ FIR register ചെയ്യാതെയാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇനി JJ act പ്രകാരമുള്ള നടപടികളിലേക്കായിരിക്കും പോലീസ് ഈ വിഷയത്തിൽ കടക്കുക. അത് കളക്ടറുടെ യോഗത്തിന് ശേഷം ഒപ്പം ഈ നവോദയ വിദ്യാലയത്തിന്റെ റീജിയണൽ മാനേജ്മെന്റ് ഉണ്ട്, അവരുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഇനി സ്കൂളിന്റെ മുന്നോട്ടുള്ള നിലപാട് എന്താണ് എന്നുള്ളതായിരിക്കും ഇനി പ്രധാനമായും ചർച്ചാ വിഷയമാവുക.
ശരി, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.